ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ വിഷയം നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ചാണ്. കുറേ ദിവസമായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ജനുവരി 30-ാം തീയതി നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ തെറ്റിക്കുന്നിൽ ശ്രീ മഹാദേവി ക്ഷേത്രം അവിടെ പുനഃപ്രതിഷ്ഠ, അത് കൊട്ടാരക്കരയായിരുന്നു. പുനഃപ്രതിഷ്ഠ വാർഷികവും ലക്ഷദ്വീപ് കൊളുത്തുന്ന ആ ഒരു ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതിനെ ലക്ഷദീപം കൊളുത്തുന്നതിനായി നമ്മൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പോയിരുന്നു. അന്ന് അവിടെ കണ്ട കുറച്ച് കാഴ്ചകളാണ് എനിക്ക് വളരെ അതിനെക്കുറിച്ചാണ് എനിക്ക് ചെയ്യാനുള്ളത്. കാരണം ഡോക്ടർ ആ ഒരു പോസ്റ്റിലിട്ടൊരു ഫോട്ടോ തന്നെ ശരിക്കും ഒരു എന്താ നല്ല ഐശ്വര്യമായിട്ടായിരുന്നു ആ ഒരു ഫോട്ടോ തന്നെ. നമുക്ക് ഞാൻ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. എന്ത് നല്ല അടിപൊളിയായിട്ട് ആ ഒരു ഫോട്ടോയും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നടന്ന ചില, കാരണം ബിഗ് ബോസ് കഴിഞ്ഞ് ഇപ്പോൾ 4-ാം സീസണിൽ വന്ന വിന്നറെ പോലും കാണാനില്ല. പക്ഷേ ഈ ഒരു മനുഷ്യനെ എല്ലാവരും മനസ്സിൽ കൊണ്ടു നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്തോ എനിക്കറിയില്ല, ഇദ്ദേഹത്തിന് എന്തോ മാന്ത്രിക ശക്തി വല്ലതും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഇത്രയും വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിനെ ഒരു അമ്മ വന്ന് കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുന്ന എന്തോ അവരുടെ സ്നേഹം ആ ഒരു ഇതുപോലെ ഞാൻ ആലോചിക്കുകയായിരുന്നു. ഇതുപോലെ ആ അമ്മ വന്ന്, കാരണം അവരുടെ പ്രയാസം അന്ന് മുതലേ ആ പ്രയാസം മനസ്സിൽ ഉള്ളിലുണ്ടാവും. കാരണം ഡോക്ടറെ അനുഭവിച്ച ആ ദുഃഖങ്ങളും ഇതൊക്കെ അവിടെ അനുഭവിച്ചതൊക്കെ അപ്പോൾ ആ അമ്മയുടെ മനസ്സിലുണ്ട്. അത് പെട്ടെന്ന് അണപൊട്ടി ഒഴുകുകയാണ് ഈ പുള്ളിക്കാരനെ കണ്ടപ്പോൾ. ശരിക്കും നമ്മൾ ആരെങ്കിലും കണ്ടാൽ, നമ്മളെ വീട്ടിലുള്ള ആരെങ്കിലും കണ്ടാൽ നമ്മൾ അങ്ങനെ ആയിപ്പോലും. പക്ഷെ ഈ പുള്ളിക്കാരനെ കാണുമ്പോൾ എല്ലാവരും എന്ത് അങ്ങനെ ആയിപ്പോകുന്നു എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഓരോ ഉദ്ഘാടന ചടങ്ങിൽ പോകുമ്പോഴും കുട്ടികളായാലും അമ്മമാരായാലും സഹോദരിമാരായാലും എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കാനും അവരുടെ ആ സ്നേഹപ്രകടനങ്ങൾ കാണുമ്പോൾ അദ്ദേഹത്തിന് എന്തുമാത്രം അദ്ദേഹം ഓരോരുത്തരും അദ്ദേഹത്തെ മനസ്സിൽ ഏറ്റിയിരിക്കുന്നു എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് ഇത്രയെങ്കിലും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ ഡോക്ടറെ ആ അമ്മ മനസ്സിൽ കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ എന്തൊരു ഇതാണ്. അതേപോലെയാണ് ഞാൻ അത് ആലോചിക്കുകയാണ്. ഈ കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് കിട്ടിയ ആളെവിടെ? ബിഗ് ബോസിൽ വന്ന ആൾക്കാർ, ബിഗ് ബോസിൽ ഫസ്റ്റ് കിട്ടിയ ആളെവിടെ? കഴിഞ്ഞ അങ്ങേ പ്രാവശ്യം വന്ന ഫസ്റ്റ് കിട്ടിയ ആളെവിടെ? ആരെയും കാണാനില്ല. ആരും വന്നിരുന്നാൽ തന്നെ നമ്മൾ ഒരു ഇത് കാണുന്നില്ല. എവിടെയെങ്കിലും ഉദ്ഘാടനത്തിനുണ്ടോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ ഈ പുള്ളിക്കാരൻ എവിടെ പോയാലും ഇപ്പോഴും ശരിക്കും ചാനലുകാരായാലും മറ്റേ യൂട്യൂബേഴ്സുകാരായാലും ഇവര് എല്ലാവരും പുറകെ നടക്കുക. കാരണം അവർക്കൊരു കണ്ടന്റ് കിട്ടിയാൽ, ഈ പുള്ളിക്കാരൻ്റെ ഒരു കണ്ടന്റ് കിട്ടുമ്പോൾ അവർക്ക് കുറച്ച് പേര് കൂടെ റീച്ച് കിട്ടുന്നതായിട്ട് അവർക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട്. അവർ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ബഹളങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും ശരിക്കും ഇദ്ദേഹത്തെ ഒരു ഇതിടുമ്പോൾ അവർക്കും റീച്ച് കിട്ടുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നു. കാരണം വേറൊന്നുമല്ല, ഈ അമ്മമാര് ഇതുപോലെ എത്ര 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 അമ്മമാര് അദ്ദേഹത്തെ നെഞ്ചിലേറ്റി അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് മേലെ എനിക്ക് ഒരുപാട് ആൾക്കാരെ എനിക്കറിയാമെന്നുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ എന്തോ ഡോക്ടറെ, നിങ്ങൾ എന്തോ ഒരു പുണ്യം ചെയ്ത ഒരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ ഇത്രയും നിങ്ങൾക്ക് ഇത്രയും പേരുടെ സ്നേഹം ഇപ്പോഴും, കാരണം സീസൺ കഴിഞ്ഞ് നിങ്ങളൊരു വിന്നറല്ല, അതാണ് അതിൽ നിന്നും രസം എന്ന് പറഞ്ഞാൽ വിന്നറല്ല. 100 ദിവസം അവിടെ നിന്നില്ല, പകുതി ദിവസം, ഒരു 65 ദിവസമേ അവിടെ നിന്നുള്ളൂ. കാരണം നിങ്ങൾ അതിനു മുമ്പേ ഇത്രയും ജനങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ചേക്കേറണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും ഒരു അവാർഡ് നിങ്ങൾക്ക് കിട്ടേണ്ട ആവശ്യമില്ല. ഇതാണ് നിങ്ങൾക്കുള്ള അവാർഡ്, നിങ്ങൾക്ക് ഇതാണുള്ള ട്രോഫി എന്ന് പറയുന്നത്. ഇതാണ് സ്നേഹം എന്നുള്ള ട്രോഫി. ഈ മനുഷ്യരുടെ സ്നേഹം, കേരള മണ്ണിലുള്ള ആ മനുഷ്യരുടെ സ്നേഹം നിങ്ങൾക്ക് കിട്ടിയില്ലേ, അതുപോരെ. കാരണം എനിക്കത് ഈ ആ വീഡിയോ, ആ അമ്മയുടെ ആ നിൽപ്പും മോഹഭാവവും കണ്ടപ്പോൾ ഒരു എന്തോ വല്ലാത്ത ഒരു ഇത് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ശരി, എല്ലാവരും ഹാപ്പി ആയിരിക്കും. കാരണം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഇനി ഉയരങ്ങളിലെത്തട്ടെ. വിവാഹം ഇനി 15 ദിവസം, 15-ാം തീയതി, ഇന്ന് 1-ാം തീയതിയായി, ഇന്ന് 15 ദിവസമാകുമ്പോൾ 15-നോ 16-നാണോ തോന്നുന്നു ഡേറ്റ് നമുക്ക് ഇനി ഇട്ട് തരും. അപ്പോൾ 16-ാം തീയതിയാണ് തോന്നുന്നു. അപ്പോൾ ഇനി 16-15 ദിവസമേ ഉള്ളൂ കല്യാണത്തിന്. കല്യാണത്തിന് ആശംസകൾ നേരുന്നു. അതുപോലെ ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു നേരത്തെ കുട്ടിയൊക്കെ എന്തൊക്കെ പ്രോഗ്രാമുകളൊക്കെ കാണും കല്യാണത്തിന്റെ. അപ്പോൾ അതൊക്കെ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ എല്ലാവരെയും ഡോക്ടർ ഒന്ന് എല്ലാവരെയും ഒന്ന് ഡോക്ടറെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരു കല്യാണം വിളി ഒരു ഇതായിട്ട് വിളിക്കുക. അങ്ങനെ വരാൻ വേണ്ടിയിട്ടല്ല, ഒന്ന് പറയുക എന്ന് അതും കൂടിയുണ്ട്. അപ്പൊ ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയത് കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്, അല്ല വേറെ ഒന്നിനുമല്ല. അപ്പം ഒരുപാട് ഒരുപാട് thanks ഡോക്ടറെ. ഹാപ്പി ആയിരിക്കും, എപ്പോഴും എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും, കൂടെ തന്നെ എപ്പോഴും ഞങ്ങളുണ്ടാവും. ആരും ഒരു സ്ഥലത്തും നമ്മൾ വിട്ടുകൊടുക്കുന്നില്ല. അപ്പോൾ എന്ത് തന്നെയായാലും താങ്കളുടെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് ആശംസിച്ചുകൊണ്ടും അപ്പൊ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, thank you very much.